തലശ്ശേരി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷ പരിപാടികൾ നടത്തി. സീ പേളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ലയൺ ടൈറ്റാസ് തോമസ് ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി ലയൺസ് ക്ലബ് ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. സീ പേളിൽ നടന്ന ആഘോഷ പരിപാടികൾക്ക് ലയൺസ് ക്ലബ് പ്രസിഡന്റ് രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു.
Lions Club General Body meeting and second V D G visit call to order.
Lion Titus Thomas ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരിയെ കുറിച്ച് എന്താ പറയുക, വൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. വൈവിധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് എല്ലാ മേഖലയിലും സേവനം, ആ, അതുപോലെ തന്നെ മറ്റുള്ള ആക്ടിവിറ്റീസ്, സോഷ്യൽ സർവീസ്, നമ്മുടെ എന്റർടൈൻമെന്റ് പ്രോഗ്രാം, എന്തിനും ഏതിനും കയ്യൊപ്പ് ചാർത്തുന്ന നമ്മുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് പറഞ്ഞ മേക്ക് your mark. ഇത് എല്ലാ വർഷവും ഇന്റർനാഷണൽ പ്രസിഡന്റ് ഈ വർഷമാണ് പറഞ്ഞത് മേക്ക് your mark. ഇത് വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തുടങ്ങി വെച്ച അറുപത്തിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഈ ക്ലബ്ബ് വർഷങ്ങളായി അവരുടെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ മാർക്ക് ഇവിടെ ഈ തലശ്ശേരിയിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഗവർണേഴ്സും, ഞാൻ പറയുന്നത് ഈ ക്ലബിൽ കഴിഞ്ഞ വർഷക്കാലം ഇമ്മീഡിയറ്റ് പാസ്റ്റ് ഗവർണർ അടക്കം നാലോളം ഗവർണർമാർ ഈ ഡിസ്ട്രിക്റ്റിനെ നയിച്ച ഒരു ക്ലബ്ബ്. അതുപോലെ ഒരു ക്ലബ്ബ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് അതിശയോക്തിയോടുകൂടി പറയേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിലെ മുൻപത്തെ district three one eight three three two four E four.
Lion T K Rajeesh, Srinivasa Pai, Reji, Muhammad Ansari, Rakesh Karunan, Pradeep Prathibha, Anoop Keloth, Subhash തുടങ്ങിയവർ സംസാരിച്ചു. സന്തോഷ് രാമൻ ക്രിസ്മസ് പുതുവത്സരാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി. രാജേഷ് കൃഷ്ണൻ പരിപാടിയിൽ നന്ദി പറഞ്ഞു.
നമ ശിവായ നമ ശിവായ. ഗ രി ഗ നി സ രി ഗ സ സ രി ഗ.
दिल में जिसके गम न हो, लुट गया समझो शराबी, पास जिसके हम न हो। ओ साकी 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 साकी, पास रह न जाए।
Four Times News, Thalassery.
ഓണത്തിന് ഒരായിരം ഓഫറുകളുമായി നിക്ഷാൻ. അതെ, ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുമായി നിക്ഷാനിൽ ഒരേ ഒരു ഓണം ഒരായിരം ഓഫർ. ബമ്പർ സമ്മാനം രണ്ട് ഹ്യൂണ്ടായി എക്സ്റ്റർ, രണ്ടാം സമ്മാനം ആറ് ഏഥർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനം അൻപത് സ്മാർട്ട് ഫോണുകൾ, ഒപ്പം കമ്പനികൾ നൽകുന്ന കോടിക്കണക്കിന് രൂപയുടെ ഓണ സമ്മാനങ്ങളും. കൂടാതെ easy E M I, zero percent interest, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ഓഫർ തുടങ്ങിയവയും. വരൂ, ആഘോഷിക്കാം ഈ ഓണം നിക്ഷാനൊപ്പം. നിക്ഷാൻ ഇലക്ട്രോണിക്സ്, കണ്ണൂർ, വടകര.